യേശുവിൽ സ്നേഹമുള്ള വചനയാത്ര ശ്രോതാക്കളെ, ഏവർക്കും വചനയാത്രയിലേക്ക് സ്വാഗതം. യേശുവിൻ്റെ ജീവിതത്തിൽ തികച്ചും അന്യമെന്ന് തോന്നിക്കാവുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നുക സ്വാഭാവികമാണ്. കാരണം യേശു സമാധാനത്തിൻ്റെ സന്ദേശവാഹകനാണ് എന്നും എല്ലാവരെയും ഒന്നിപ്പിക്കുവാനും രക്ഷിക്കുവാനുമാണ് അവിടുന്ന് വന്നിരിക്കുന്നത് എന്നുമാണ് നാം വിചാരിക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ ഭിന്നതയുടെ സ്വരം നാം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇവിടെ യേശു എന്ന വ്യക്തിയേക്കാളുപരി അവിടുത്തെ ദൗത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവരാജ്യത്തിൻ്റെ ശത്രുക്കൾ ഒരിക്കലും പുറമേ ഉള്ളവരല്ല എന്നും അവിടുത്തെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഉള്ളിൽ തന്നെയായിരിക്കും എന്ന് യേശു സൂചിപ്പിക്കുന്നു. പുറമേ നിന്ന് വരുന്ന ഒന്നിനും അതിനെ ഉപദ്രവിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ശത്രുക്കൾ ഉള്ളിൽ തന്നെയുണ്ട് എന്നാണ് അവിടുന്ന് പഠിപ്പിക്കുക. ഇതിലൂടെ യേശു തൻ്റെ യഥാർത്ഥ ശിഷ്യനായിരിക്കുന്നവൻ്റെ യോഗ്യതകൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യോഗ്യതയില്ലാത്ത അനുയായികളാണ് ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ ശത്രുക്കൾ. അവർക്കെതിരെ പ്രവർത്തിക്കുകയും അവരെ നശിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരുവൻ ദൈവരാജ്യത്തിൻ്റെ സംരക്ഷകനായി മാറുന്നത്. പ്രധാനമായും നാല് ഗുണങ്ങളാണ് യേശു തൻ്റെ ശിഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, മറ്റെല്ലാത്തിനേക്കാളും ഉപരിയായി തന്നെ സ്നേഹിക്കുന്നവനാണ് ക്രിസ്തു ശിഷ്യൻ. എന്നേക്കാളധികം മാതാവിനെയോ പിതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. ഇവിടെ നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റിയാണ് പ്രധാനപ്പെട്ടത്. ഈ ലോകവുമായി ബന്ധപ്പെട്ട എല്ലാത്തിൽ നിന്നും വിട്ടുമാറുമ്പോഴാണ് നമുക്ക് യേശുവിനെ അനുഗമിക്കുവാൻ സാധിക്കുന്നത്. ലോകത്തിലെ എല്ലാ ബന്ധങ്ങളേക്കാൾ ഉപരിയായി ദൈവ മനുഷ്യ ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കണം. അതിന് വിപരീതമായി നിൽക്കുന്നതെല്ലാം എതിർത്ത് തോൽപ്പിക്കേണ്ടതാണ് എന്ന് ഓരോ ക്രൈസ്തവനെയും അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് കരുതുന്നവർ പോലും ദൈവസ്നേഹത്തിൽ നിന്ന് പലപ്പോഴും നമ്മെ പിന്തിരിപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് സ്നേഹശിഷ്യനായ പത്രോസിനോട്, നീ പിശാചാണ്, പുറകിൽ പോവുക, കാരണം നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറയിപ്പിച്ചത്. രണ്ട്, കുരിശെടുത്ത് യേശുവിനെ അനുഗമിക്കുമ്പോഴാണ് ഒരുവൻ യേശുവിൻ്റെ ശിഷ്യനായി മാറുന്നത്. യേശു നൽകുന്നത് ഈ ലോക സുരക്ഷിതത്വം അല്ല. പലപ്പോഴും യേശുവിൻ്റെ പാത സഹനത്തിൻ്റെയും വേദനകളുടെയും മരണത്തിൻ്റെയും പാതയാണ്.
ലോകത്തിൻ്റെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് കുരിശിൽ മരിച്ച യേശുവിൻ്റെ പാതയാണ് ശിഷ്യനും പിന്തുടരേണ്ടത്. നന്മ ചെയ്ത് കടന്നുപോയ യേശുവിന് ലോകം നൽകുന്ന അതേ സമ്മാനങ്ങൾ തന്നെയാണ് തൻ്റെ ശിഷ്യനും അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ വേദനകളും പ്രയാസങ്ങളും കുരിശുകളും സന്തോഷത്തോടെ സ്വീകരിച്ച് ക്രൂശിതൻ്റെ പിന്നാലെ പോകുമ്പോഴാണ് അവനും ക്രിസ്തുവിനോടൊപ്പം മരിക്കുവാനും ഉയർക്കുവാനും സാധിക്കുന്നത്. കുരിശിലുള്ള മരണമാണ് ശിഷ്യൻ്റെ വിജയഗാഥ. 3. ജീവൻ നഷ്ടപ്പെടുത്തുമ്പോഴാണ് ഒരുവന് തൻ്റെ ജീവനെ രക്ഷിക്കുവാൻ സാധിക്കുന്നത്. ലോകം ചിന്തിക്കുകയും കരുതുകയും ചെയ്യുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് യേശുവിൻ്റെ പഠനങ്ങൾ. ഇന്ന് മനുഷ്യൻ തൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിനുള്ള പരിശ്രമങ്ങളിലാണ്. എന്നാൽ പലപ്പോഴും പരാജയമാണ് അവന് ലഭിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് തൻ്റെ ജീവിതത്തിൻ്റെ പൂർത്തീകരണം എന്ന് യേശു പഠിപ്പിക്കുന്നു. ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനം എന്ന വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടതും നാം ഇതിലൂടെയാണ്. അവസാനമായി, ഭിന്നതയും ഉപേക്ഷയും ഉണ്ടാകുമെന്ന് കരുതി ദൈവവചനത്തെ തിരസ്കരിക്കുന്നവനല്ല ക്രിസ്തു ശിഷ്യൻ. മാനുഷിക ബന്ധങ്ങളെക്കാളും ഈ ലോക സൗഭാഗ്യങ്ങളെക്കാളും ദൈവവചനത്തിന് പ്രാധാന്യം നൽകുന്നവനായിരിക്കണം അവൻ. നശ്വരമായ ജീവിത വിജയത്തെക്കാൾ ഉപരി അനശ്വരമായ ദൈവിക ജീവന് പ്രാധാന്യം നൽകുമ്പോഴാണ് യേശു ശിഷ്യരായി ജീവിക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ ഈ ലോക ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും നഷ്ടധൈര്യരാകാതെ അതിനെയെല്ലാം ധീരതയോടെ നേരിട്ട് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ ക്രിസ്തുവിനോട് ചേർന്ന് തങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.